ലാലേട്ടന്റെ ഗംഭീര തിരിച്ചു വരവോ, അതാണ് Neru സിനിമ. കാത്ത് കാത്ത് കാത്തിരുന്ന് ഇന്ന് ആ ദിവസം എത്തിയിരിക്കുകയാണ്. ഓരോ മോഹൻലാൽ ഫാൻസും ഓരോ മലയാളികളും കാത്തിരിക്കുന്ന ആ ഒരു ദിവസം തന്നെയാണ് മോഹൻലാൽ നായകനായി എത്തുന്ന നേരിന്റെ റിലീസ്. ഇപ്പോൾ 10 മിനിറ്റ് കൂടെ മാത്രം ബാക്കി നിൽക്കുകയാണ് സിനിമ റിലീസാവാനായിട്ട്. ആ ഒരു വേദിയിൽ എല്ലാവരും പ്രതീക്ഷിക്കുന്ന കാര്യം എന്താണ് എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു സിനിമ ഗംഭീരമായിരിക്കും എന്നുള്ളതിന് തർക്കങ്ങളൊന്നുമില്ല. കാരണം jeethu Joseph Mohanlal കൂട്ടുകെട്ടിൽ ഒരു സിനിമ വരുമ്പോൾ അതിൽ കുറഞ്ഞ് നമുക്കൊന്നും തന്നെ കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. ഓൺലൈൻ ബുക്കിങ്ങും കാര്യങ്ങളുമൊക്കെ വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ജനങ്ങൾ കൈയഴിഞ്ഞ് അങ്ങ് സഹായിക്കുന്നു, അല്ലെങ്കിൽ അവർ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇന്ന് നമുക്കറിയാം വരാൻ പോകുന്നത് രണ്ട് വലിയ സിനിമകളാണ് അന്യഭാഷകളിൽ നിന്ന്. പക്ഷേ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് നേരിന് ഗംഭീര ബുക്കിംഗ് തന്നെയാണ്. കേരളത്തിൽ നിന്ന് മാത്രമായിട്ടുള്ള ബുക്കിംഗ് അതിഗംഭീരമെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് 1 കോടിക്ക് മുകളിൽ കളക്ഷൻ. ഇപ്പോൾ ഈ ഒരു നിമിഷം നമ്മൾ ബുക്ക് my show ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഓറഞ്ച് അലേർട്ട് എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഒരു രക്ഷയുമില്ലാത്ത ലെവലിൽ ഒരു ഷോയ്ക്കും, അതായത് ഇന്നത്തെ ഇനി ഒരു ഷോയ്ക്കും ടിക്കറ്റ് കിട്ടാനില്ല എന്നുള്ളത്. സാധാരണ ഒരു സിനിമ ഇറങ്ങി ഫസ്റ്റ് ഷോയിൽ അത് ഹെവി പോസിറ്റീവ് വരുമ്പോഴാണ് ഇത്രത്തോളം വരുന്നതെങ്കിൽ ലാലേട്ടന്റെ ഒരു പടം ഇറങ്ങിയാൽ മതി ആ റേഞ്ചിലേക്ക് നിൽക്കാൻ. ഇനി സിനിമയുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒന്ന് ഉറപ്പിച്ച് തന്നെ പറയാം, ഇതുവരെ സിനിമയെക്കുറിച്ച് യാതൊരു അഭിപ്രായങ്ങളും പുറത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഈ ഫസ്റ്റ് ഷോ കഴിയുമ്പോൾ മാത്രമായിരിക്കും സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പുറത്ത് വരാൻ പോകുന്നത്. നമ്മളവിടെ ഉണ്ടാവും തീർച്ചയായും അതിന്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളുമൊക്കെ ആയിട്ട് വരാനായിട്ട്. സിനിമയ്ക്ക് ഒന്ന് കാണട്ടെ, കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് കാര്യങ്ങളുമായിട്ട് വരാം. എന്തായാലും നിങ്ങളെപ്പോലെ ഓരോരുത്തരെയും പോലും നമ്മൾ കാത്തിരിക്കുകയാണ് ഇതൊരു കിടുക്കൻ പടമായിരിക്കുമെന്നുള്ളത്. എന്തായാലും ഒരു ഗംഭീര തിരിച്ച് വരവ് എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഇതിനകത്ത് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഒരു സാധാ സിനിമ. ഓൾറെഡി ഇതിനു മുമ്പ് തന്നെ jeethu Joseph പറഞ്ഞു 10 മിനിറ്റിനുള്ളിൽ കഥകളെല്ലാം തന്നെ പുറത്തു വരും. പക്ഷേ ഇവിടെ നമുക്ക് കാണാനുള്ള കാര്യം ദൃശ്യവിസ്മയം തന്നെയായിരിക്കും, തിയേറ്ററുകളെ പ്രകമ്പനം കൊള്ളിക്കുന്ന രീതിയിൽ തന്നെയായിരിക്കും എന്നുള്ളത്. എന്തായാലും ഓരോ വ്യക്തിക്കും ആരാധകനെന്ന് അടിവരയിട്ട് പറയില്ല, ഒരു സിനിമ കാണാൻ ഇഷ്ടപ്പെടുന്ന ഓരോ വ്യക്തിക്കും ഒരു നല്ല അനുഭവമായിരിക്കും ഈ ഒരു സിനിമ എന്നുള്ളതാണ്. എന്തായാലും വീണ്ടും നമ്മൾ മോഹൻലാലിന്റെ വസന്തകാലത്തിലേക്ക് വരികയാണ്. അതിഗംഭീരമായിട്ടുള്ള വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾ ആരൊക്കെയാണ് തിയേറ്ററിലേക്ക് എത്തുന്നത്, ആരൊക്കെയാണ് സിനിമ കണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ കാണാൻ പോകുന്നത്, അതൊക്കെ ഒന്ന് കമൻസിലൂടെ പറയാം. എന്തായാലും എവിടെയാണ് നിങ്ങൾ സിനിമ കാണാൻ പോകുന്നത്, അതൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രസകരമായിട്ട് പോകാം. എന്തായാലും വീണ്ടും നമ്മൾ വീഡിയോസുമായിട്ട് വരുന്നതാണ്. പ്രത്യേകിച്ച് തിയേറ്റർ റെസ്പോൺസ്, അതേപോലെ റിവ്യൂ, എല്ലാത്തിനും സഹകരണവും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. LAL SALAM.